റേഡിയോ കണ്ടുപിടിച്ചത് ഒരു ഇന്ത്യക്കാരനാണോ? തീർച്ചയായിട്ടും അല്ല. റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണിയാണെന്ന് നാം പലവട്ടം കേട്ടിരിക്കുന്നു. എന്നാൽ ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ വിലമതിക്കാനാവാത്ത വലിയൊരു പങ്ക് ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ജഗദീശ് ചന്ദ്ര ബോസിന് സ്വന്തമാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടന്ന 1890കളിൽ JC ബോസും തന്റേതായ രീതിയിൽ അവയെക്കുറിച്ച് പഠിച്ചു. അദ്ദേഹം തരംഗദൈർഘ്യം കുറഞ്ഞ വികിരണങ്ങളെ അർദ്ധചാലകങ്ങൾ ഉപയോഗിച്ച് സ്വീകരിക്കാൻ കഴിയുന്ന ഉപകരണം വികസിപ്പിച്ചു. എന്നാൽ ആശയവിനിമയത്തിൽ ഇതിനുള്ള സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം പഠിച്ചില്ല. മറിച്ച് അത്തരം പഠനങ്ങൾ നടത്തുന്നവർക്ക് തന്റെ കണ്ടെത്തലുകൾ സൗജന്യമായി തുറന്നുകൊടുത്തു. അതേസമയം അത്തരത്തിലുള്ള വയർലെസ് ആശയവിനിമയ ഉപകരണത്തിന്റെ പണിപ്പുരയിലായിരുന്ന മാർക്കോണിയെ പോലുള്ള ശാസ്ത്രജ്ഞർക്ക് ഇത്തരം പഠന റിപ്പോർട്ടുകൾ വളരെ ഉപയോഗപ്രദമായി. വാണിജ്യ സാധ്യതകൾ ലക്ഷ്യം വെച്ച് നടത്തിയ കഠിന പരിശ്രമങ്ങൾ പിന്നീട് മാർക്കോണിയെ റേഡിയോയുടെ ഉപജ്ഞാതാവാക്കി. എന്നാൽ ബോസ് ഒരിക്കലും തന്റെ കണ്ടെത്തലുകളെ വിപണന വസ്തുവായി കണ്ടിരുന്നില്ല. തന്റെ നീണ്ട ഗവേഷണങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകൾ ലോക നന്മയ്ക്കായി ആർക്കും ഉപയോഗിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. റേഡിയോയുടെ കണ്ടെത്തലിൽ മറ്റൊരു തർക്കമുള്ളത് നിക്കോളാസ് ടെസ്ലയുമായി ബന്ധപ്പെടുത്തിയാണ്. ആര് കണ്ടെത്തി എന്നതിനേക്കാൾ ഉപരി ഇത്തരമൊരു കണ്ടെത്തൽ മനുഷ്യരാശിയുടെ ജീവിതത്തെ എങ്ങനെ പരിവർത്തനം ചെയ്തു എന്നത് അത്ഭുതകരമാണ്. ഇന്ന് 5G നെറ്റ്വർക്കുകൾ വരെ എത്തി നിൽക്കുന്ന ആശയവിനിമയ സാങ്കേതിക വിദ്യകൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതങ്ങളുണ്ട്. JC ബോസിനെ പറ്റി നാം കൂടുതൽ അറിയണം. ഒരുപാട് വർഗീയതയും വിവേചനവും നിലനിന്നിരുന്ന ബ്രിട്ടീഷ് കാലത്ത് ലോക ശാസ്ത്ര സമൂഹത്തെ തന്റെ വ്യത്യസ്ത മേഖലകളിലുള്ള കണ്ടെത്തലുകൾ കൊണ്ട് വിസ്മയിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. ബംഗാളിൽ ജനിച്ച അദ്ദേഹം ജീവശാസ്ത്രത്തിലും ഊർജതന്ത്രത്തിലും സാഹിത്യത്തിലും നിരവധി സംഭാവനകൾ നൽകി. ഇന്ന് മൈക്രോവേവ് സിസ്റ്റങ്ങളിൽ ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളാണ്. അർദ്ധചാലകങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങളെ പിൽക്കാലത്ത് നോബൽ ജേതാവായ നെവിൽ മോട്ട് വിശേഷിപ്പിച്ചത് കാലത്തിന് മുൻപേ നടന്ന കണ്ടെത്തലുകളെന്നാണ്. സസ്യങ്ങൾക്ക് മൃഗങ്ങളെപ്പോലെ തന്നെ ഭയം, വേദന എന്നീ വികാരങ്ങളുണ്ടെന്ന് ബോസ് വിശ്വസിച്ചിരുന്നു. സസ്യങ്ങളിലും അവയുടെ കോശങ്ങളിലും പല സന്ദർഭങ്ങളിലും ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ പല ഉപകരണങ്ങളും അദ്ദേഹം നിർമ്മിച്ചു. ക്രെസ്കോഗ്രാഫ് എന്ന ഉപകരണം അതിലൊന്നാണ്. ഒരു ചെടിയിൽ ഉണ്ടായേക്കാവുന്ന ഏറ്റവും ചെറിയ ചലനം പോലും 10,000 മടങ്ങ് വലിയ ചലനമായി രേഖപ്പെടുത്താൻ കഴിയുന്ന ഉപകരണമായിരുന്നു അത്. ഇതിന്റെ സഹായത്തോടെ ലണ്ടനിൽ റോയൽ സൊസൈറ്റിക്ക് മുന്നിൽ അദ്ദേഹം നടത്തിയ പരീക്ഷണം ഒരുപാട് പേരെ അത്ഭുതപ്പെടുത്തി. വിഷം നിറച്ച ലായനിയിൽ വേരുകൾ മുക്കിവെച്ച ഒരു സസ്യത്തിന്റെ ചലനങ്ങൾ ക്രെസ്കോഗ്രാഫ് കുറിച്ചുകൊണ്ടിരുന്നു.
ആദ്യം സാവധാനത്തിലുണ്ടായിരുന്ന ചലനം പെട്ടെന്ന് തന്നെ തുടർച്ചയായുള്ള ഉയർന്ന ചലനങ്ങളായി മാറി. പിന്നീട് ചലനമില്ലാതാവുകയും ചെയ്തു. വിഷം കഴിച്ച ഒരു എലിക്കുഞ്ഞ് കാണിക്കുന്ന അതേ തരത്തിലുള്ള പ്രതികരണമായിരുന്നു അത്. ചെടികളിൽ പ്രകടമായ ഒരു നാഡീവ്യൂഹമോ തലച്ചോറോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഇത്തരത്തിൽ വൈകാരികമായ പെരുമാറ്റമുണ്ടെന്ന് അദ്ദേഹം നിരവധിയായ പരീക്ഷണങ്ങളിലൂടെ രേഖപ്പെടുത്തി. എന്നാൽ ശാസ്ത്രലോകം ഇത് പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. അറിവും അതിന്റെ പ്രയോഗവുമാണ് വ്യക്തിയേക്കാൾ പ്രധാനമെന്ന് പഠിപ്പിച്ച JC boss അതിനുവേണ്ടി ഒരു ഗവേഷണ സ്ഥാപനം കൊൽക്കത്ത കേന്ദ്രമാക്കി ആരംഭിച്ചു. പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ സംഭാവനകളെ ബഹുമാനിച്ച് പല ലോക സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ചന്ദ്രനിലെ ഒരു ഗർത്തത്തിന് അദ്ദേഹത്തിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. എന്നിരുന്നാലും സ്വന്തം നാട്ടിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. നിസ്വാർത്ഥമായ ജീവിതം ഏത് മണ്ഡലത്തിലിരിക്കുന്നവർക്കും കഴിയുന്നതാണ് എന്ന വലിയ പാഠം സ്വാർത്ഥത കൂടി വരുന്ന ഈ കാലത്തിൽ നമുക്ക് ഓർക്കാം. ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു ചിന്ത ലോകത്തെ മാറ്റിമറിച്ചേക്കാം.